Hi friends, welcome back to our video. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്തുണ്ടാകുന്ന മോഷൻ സിക്നെസ് അല്ലെങ്കിൽ വൊമിറ്റ് ചെയ്യാനുള്ള ടെൻഡൻസി എല്ലാവർക്കും വരുന്നതാണ്. ഇത് മാറാനായിട്ട് എന്താണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഇതിന് യൂസ് ചെയ്യുന്ന മെഡിസിൻ എന്തൊക്കെയാണ്, ഇത് വരാനുള്ള റീസൺ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചൊക്കെ നമുക്ക് നോക്കിയാലോ. ഫസ്റ്റ് നമുക്ക് ഇത് വരാനുള്ള റീസൺ എന്താണെന്ന് നോക്കാം. നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മുടെ കണ്ണ് എപ്പോഴും നമ്മൾ നോക്കുന്നത് സ്റ്റേഷനറി ആയിട്ടുള്ള ഏതെങ്കിലും ഒബ്ജക്റ്റിലോട്ടായിരിക്കും. അതായത് അനങ്ങാൻ പറ്റാത്ത അനങ്ങാത്ത ഏതെങ്കിലും ഒബ്ജക്റ്റിലോട്ടായിരിക്കും നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. ആ സമയത്ത് നമ്മുടെ ഇയറിന് അല്ലെങ്കിൽ നമ്മുടെ ബ്രെയിനിന് അറിയാം നമ്മൾ എവിടെയോ യാത്ര ചെയ്യുകയാണ് അല്ലെങ്കിൽ നമ്മുടെ വണ്ടി മൂവ് ചെയ്യുകയാണെന്ന് നമ്മുടെ ബ്രെയിനിന് അറിയാം. ഇവരുടെ ഇടയിൽ ഒരു കൺഫ്യൂഷൻ വരുന്നതിൻ്റെ കാരണത്താലാണ് നമ്മൾ വൊമിറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ നമുക്കിങ്ങനെയുള്ള മോഷൻ സിക്നെസ് ഒക്കെ വരുന്നത്. അപ്പോൾ ഇത് മാറ്റാനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് മാക്സിമം നമ്മൾ ഫ്രണ്ട് സീറ്റിലിരിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നമ്മൾ ഫോണോ എന്തെങ്കിലും ബുക്സോ എന്തെങ്കിലും വായിക്കുന്നവരാണെങ്കിൽ അതൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മളെപ്പോഴും സ്ട്രെയിറ്റ് ആയിട്ട് നോക്കിയിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് മാറുന്നില്ലെങ്കിൽ നിങ്ങളുടെ ഡോക്ടറെ കണ്ടിട്ട് നിങ്ങളുടെ ഡോക്ടറെ അടുത്ത് ചോദിച്ചിട്ട് നമുക്ക് പ്രോമെത്തസിൻ, മെക്ലസിൻ പോലെയുള്ള മെഡിസിൻ കഴിക്കാം. അത് നമ്മുടെ യാത്ര ചെയ്യുന്നതിന് അരമണിക്കൂർ മുമ്പ് വേണം കഴിക്കാനായിട്ട്. ഇങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ഈ ഒരു ബുദ്ധിമുട്ട് മാറുന്നതാണ്. അതേപോലെ സ്കോപ്പാലാമിൻ പോലുള്ള മെഡിസിൻ ഉണ്ട്. അത് നമ്മുടെ ഈ സ്റ്റിക്കി ടൈപ്പാണ്, നമ്മുടെ ചെവിയുടെ ബാക്കിൽ സ്റ്റിക്ക് ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പം അങ്ങനത്തെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മാറും. പിന്നീട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇങ്ങനത്തെ മെഡിസിൻ നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഡോക്ടറെ അടുത്ത് ചോദിച്ചിട്ട് മാത്രമേ കഴിക്കാനായിട്ട് പാടുള്ളൂ. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.